ഹായ് ഫ്രണ്ട്സ്, Baithul Garden ഇൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാരെയും സ്വാഗതം ചെയ്യുന്നു. നിറയെ പൂക്കൾ തരുന്ന ഒരു പ്ലാന്റ്സിനെ കുറിച്ചാണ് ഇന്നത്തെ എൻ്റെ വീഡിയോ. kolambi pookkal, അതുപോലെ തന്നെ allamanda plant, mandivilla എന്നെല്ലാം പറയുന്ന നമ്മൾ സുലഭമായി കാണുന്ന ഈ ഒരു ചെടിയെക്കുറിച്ച് കേട്ടോ. ഇതാണ് നമ്മുടെ kolambi pookkal, മഞ്ഞ നിറത്തിലുള്ള കേട്ടോ. kolambi pookkal തന്നെ പല വേറെയും കളറിലുണ്ടെന്ന് പറഞ്ഞിട്ടുണ്ട്, ഞാനിതുവരെ കണ്ടിട്ടില്ല. അപ്പോൾ നമ്മൾ കോമൺ ആയിട്ട് കാണുന്ന ഒരു കളറാണ് ഈ യെല്ലോ കളർ ഫ്ലവറുള്ള ഈ ഒരു കോളാമ്പിപ്പൂ കേട്ടോ. അപ്പോൾ ഇത് നമുക്ക് ഈസി ആയിട്ട് വളർത്തിയെടുക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ ഏത് കാലാവസ്ഥയിലും പൂന്തോട്ടം കളർഫുൾ ആക്കാൻ പറ്റുന്ന ഒരു പ്ലാന്റ് ആണ് നമ്മുടെ ഈ ഒരു കോളാമ്പി പൂക്കൾ. നമുക്ക് ഇതിൻ്റെ സ്റ്റെമ്മ് കട്ടിങ്ങിലൂടെയാണ് നമ്മൾ പുതിയ തൈകൾ ഉണ്ടാക്കിയെടുക്കുന്നത്. പല ഷേപ്പിലും, അതായത് പല രീതിയിലും നമുക്ക് ഈ ഒരു ചെടി ഉണ്ടാക്കിയെടുക്കാൻ പറ്റും കേട്ടോ. നമുക്ക് ഈ ഒരു ചെടി മാത്രം മതി നമ്മുടെ ഗാർഡനിൽ അതിമനോഹരമാക്കാൻ. കാരണം നമുക്ക് പിന്നെ ഇത് PVC പൈപ്പിൽ നമുക്ക് നട്ടിട്ട് നല്ല ഇങ്ങനെ ബുഷിയായിട്ട് വളർത്തിയെടുക്കാൻ പറ്റും. അതുപോലെ തന്നെ നമുക്ക് ഒരു മതിലെടുത്തൊക്കെയാണ് വെച്ചിട്ടുണ്ടെങ്കിൽ മതിലിലേക്ക് പടർന്നിട്ട് നമുക്ക് പുറത്തുനിന്ന് നോക്കുമ്പോൾ നല്ലൊരു കാഴ്ചയായിരിക്കും കേട്ടോ. അപ്പൊ ഈ ഗ്രീന് ലീഫും അതിൻ്റെ കൂടെ യെല്ലോ കളറുള്ള ഫ്ലവറും കൂടി വരുമ്പോൾ നല്ലൊരു ഭംഗിയായിരിക്കും കേട്ടോ കാണാൻ. പിന്നെ ഇത് നമുക്കറിയാം, ഇതിന് ഒരുപാട് വെയിലിഷ്ടമുള്ള ചെടിയാണ് കേട്ടോ. ഇത് വെയിലത്താണ്, വേനൽക്കാലത്താണ് ഈ ഒരു ചെടിയിൽ ഒരുപാട് പൂക്കൾ ഉണ്ടാവും കേട്ടോ. മഴക്കാലത്ത് പൂക്കൾ ഉണ്ടാവും, പക്ഷേ മഴക്കാലത്ത് പൂക്കൾ കുറവായിരിക്കും. വേനൽക്കാലത്താണ് ഈ ഒരു ചെടിയിൽ ഒരുപാട് പൂക്കൾ നമ്മൾ കാണുന്നത്. നമുക്ക് ഒരു എന്താ പറയുക, അധിക ചെലവില്ലാത്ത അല്ലെങ്കിൽ ചിലവ് ചുരുക്കമുള്ള ഒരു ചെടിയും കൂടിയാണ് കേട്ടോ. ഒരുപാട് വളങ്ങളൊന്നും കൊടുക്കേണ്ട ആവശ്യമില്ല. അതുപോലെ തന്നെ ഒരുപാട് മെയിൻ്റനൻസ് വർക്കൊന്നും ചെയ്യാത്ത ഒരു ചെടിയും കൂടിയാണ് കേട്ടോ. നമുക്ക് ഇത് ഇങ്ങനെ തന്നെ നട്ടു കൊടുത്തിട്ടുണ്ടെങ്കിൽ, മണ്ണിലൊക്കെ നട്ടു കൊടുത്തിട്ടുണ്ടെങ്കിലും നമുക്കിത് ഒരു മരം പോലായിട്ട് നമുക്ക് നിറയെ പൂക്കളുണ്ടാവും. അല്ലെങ്കിൽ നമുക്കൊരു PVC പൈപ്പിലെങ്ങാനും നട്ടിട്ടുണ്ടെങ്കിൽ നമുക്കൊരു കുറ്റിച്ചെടിയായിട്ട്, അതായത് ബുഷിയായിട്ട് നമുക്ക് ഈ ഒരു ചെടി വളർത്തിയെടുക്കാനും പറ്റും കേട്ടോ. ഇനി നമുക്ക് പടർത്തിയിട്ട് നമുക്ക് വളർത്തിയെടുക്കാൻ പറ്റും. അപ്പോൾ ഇതിന് കാര്യമായിട്ട് നമ്മൾ കൊടുക്കേണ്ടത്, ഈ ഒരു കോളാമ്പി ചെടിക്ക് നമ്മൾ കൊടുക്കേണ്ടത് സൺലൈറ്റ് ആണ് കേട്ടോ. ഡയറക്റ്റ് സൺലൈറ്റ് ഉള്ള ഏരിയയിൽ വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് നിറയെ പൂക്കൾ ഉണ്ടാവും കേട്ടോ. അപ്പോൾ ഇതൊരു PVC പൈപ്പിലാണ് കേട്ടോ ഇത് വെച്ചിട്ടുള്ളത്. കണ്ടില്ലേ, PVC പൈപ്പിൽ നമ്മൾ നട്ട് കൊടുത്തിട്ടുണ്ടെങ്കിൽ അപ്പോൾ അത് അങ്ങോട്ടും ഇങ്ങോട്ടൊന്നും ഇതാവില്ല. ഒരു കാറ്റടിച്ചാലോ അല്ലെങ്കിൽ മഴ പെയ്താലോ ഒന്നും അതിങ്ങനെ വളഞ്ഞിട്ടൊന്നും പോകില്ല. നമുക്ക് നിറയെ നല്ലൊരു വെയിലത്താണ് കേട്ടോ, നല്ലൊരു വെയിലത്താണ് ഈ ചെടി വെച്ചിട്ടുള്ളത്. അപ്പോൾ നമുക്ക് നിറയെ പൂക്കളും കിട്ടും കേട്ടോ. അപ്പോൾ ഇതിൻ്റെ സ്റ്റെമ്മ് കട്ട് ചെയ്തിട്ട് നമ്മൾ പുതിയ തൈകൾ ഉണ്ടാക്കിയെടുക്കുന്നത്. അതുകൂടാതെ ഈ ഒരു ചെടിക്ക് നമ്മൾ കൊടുക്കേണ്ടത്, നമുക്ക് എന്തെങ്കിലും ഒരു വളം കൊടുക്കാം. നമ്മളിപ്പോൾ നമ്മളെ മുറ്റത്തൊക്കെ നട്ടിട്ട് നമ്മൾ ഇതുപോലെ PVC പൈപ്പിലൊക്കെ നടുന്ന സമയത്ത് അതിൽ പോട്ടി മിക്സ് നിറയ്ക്കുന്ന സമയത്ത് നമുക്ക് ചാണകപ്പൊടി, അതുപോലെ തന്നെ മണ്ണ്, മണൽ ഒക്കെ ആഡ് ചെയ്തിട്ട് നമുക്ക് വേണമെങ്കിൽ കുറച്ച് ചകിരിച്ചോറൊക്കെ ആഡ് ചെയ്തിട്ട് നമുക്ക് ആ ഒരു PVC പൈപ്പിൻ്റെ അകത്ത് നമുക്ക് നട്ടു കൊടുത്താൽ അത് PVC പൈപ്പിൻ്റെ അകത്ത് നമ്മൾ നടുമ്പോൾ ഒരു കമ്പല്ല കേട്ടോ നടേണ്ടത്, ഒരു 4-5 അല്ലെങ്കിൽ 5-6 കമ്പൊക്കെ വെച്ച് കൊടുത്തിട്ട് നമുക്ക് ഈ വേഗത്തിൽ തന്നെ ഫ്ലവറും വരും കേട്ടോ. വേഗത്തിൽ തന്നെ ഫ്ലവറും വരും. അതും ഇതിൻ്റെ ഒരു പ്രത്യേകതയാണ്. അങ്ങനെ ചെയ്ത് കൊടുത്താൽ മതി. പിന്നെ ഇതിന് നമ്മൾ ചെയ്യേണ്ടത് pruning ആണ് കേട്ടോ. അതായത് നമ്മൾ കമ്പുകളൊക്കെ വെട്ടി കൊടുക്കണം കേട്ടോ. വെട്ടിയിട്ട് കൊടുത്താൽ നമുക്ക് പുതിയ ശിഖരങ്ങളൊക്കെ വരും. ഞാൻ അധിക വീഡിയോയിൽ പറയുന്നുണ്ട്, നമുക്ക് അധിക ചെടികൾക്കും നമ്മളിങ്ങനെ pruning ചെയ്യേണ്ടത് അത്യാവശ്യമാണ്. പക്ഷേ അതുപോലെ ഈ ചെടിക്ക്, അതായത് ഈ ഒരു mandivilla പ്ലാന്റിന് നമ്മൾ ഈ pruning ചെയ്തിട്ട് നിർത്തിയിട്ടുണ്ടെങ്കിൽ നമുക്ക് അടുത്ത സീസണിൽ അല്ലെങ്കിൽ നമുക്ക് നിറയെ പൂക്കൾ വരും കേട്ടോ. നമ്മളിത് കമ്പിങ്ങനെ നീണ്ടു പോയിട്ട് നമ്മളൊന്നും ചെയ്തിട്ടില്ലെങ്കിൽ പൂക്കൾ കുറയും. വെയിലും വേണം. അതുപോലെ തന്നെ മസ്റ്റായിട്ട് നമ്മൾ വർഷത്തിലൊരു 3 പ്രാവശ്യമെങ്കിലും ഈ ചെടി നമ്മൾ pruning ചെയ്ത് കൊടുക്കണം കേട്ടോ. അപ്പം നിറയെ നമുക്ക് നല്ല രീതിയിൽ ഫ്ലവർ തരുന്ന ഒരു പ്ലാന്റാണ്. അപ്പം ഇത് നമ്മുടെ ഗാർഡനിൽ ഈ ഒരു PVC പൈപ്പിൽ ഒരുപാട് മുറ്റമുള്ളവർക്കൊക്കെ ഒരു 10ഓ 15ഓ ഇങ്ങനെ PVC പൈപ്പിൽ ഇത് മാത്രം നട്ട് കൊടുത്തിട്ടുണ്ടെങ്കിൽ തന്നെ നമുക്ക് നല്ല ഭംഗിയായിരിക്കും കേട്ടോ. വേറൊരു ചെടിയും വേണ്ടിയല്ല, ഈ ഒരു ചെടി വേണമെങ്കിൽ നമുക്ക് അതിൻ്റെ കൂടെ എക്സോറ പ്ലാന്റ്, അതായത് തെച്ചിച്ചെടിയും കൂടി വെച്ച് കൊടുത്തിട്ടുണ്ടെങ്കിൽ നമുക്ക് നല്ലതായിരിക്കും കേട്ടോ. റെഡും യെല്ലോ, ഈ റെഡ് യെല്ലോ അങ്ങനെ വരുമ്പോൾ നല്ല ഭംഗിയായിരിക്കും കേട്ടോ. അപ്പോൾ ഒരുപാട് മുറ്റമുള്ളവർ, അതായത് നല്ല വലിയ ഗാർഡനൊക്കെ ഉള്ളവർക്ക്, എൻ്റെ ഗാർഡനൊക്കെ ചെറുതാണ്, വലിയ ഗാർഡനൊക്കെ ഉള്ളവർക്ക്, അതായത് മുറ്റത്തിന് സൗകര്യം കൂടുതലുണ്ടെങ്കിൽ നമുക്ക് ഇതുപോലെ ചെയ്ത് കൊടുക്കട്ടോ. പിന്നെ ഇതിപ്പോൾ ഒരു വീടിൻ്റെ മുകളിലേക്ക് പോയതാട്ടോ. ഒരു വീടിൻ്റെ, എൻ്റെ വീടല്ല കേട്ടോ ഇത്, ഇതൊരു വീടിൻ്റെ മുകളിലേക്ക് പുറത്താണ് നട്ടിട്ടുള്ളത്. പക്ഷെ ഇത് വീടിൻ്റെ മുകളിലേക്ക് പടർത്തിയതാണ്. ഇതിപ്പം ഇത് ഒരു മഴയത്തിട്ട് എടുത്ത വീഡിയോ ആണ്. അപ്പോൾ വേനൽക്കാലത്ത് നിറയെ പൂക്കളാട്ടോ. നിറയെ പൂക്കൾ വിചാരിച്ചാൽ നമുക്ക് ഇല കാണാത്ത രീതിയിൽ പൂക്കളാട്ടോ. അപ്പൊ ഞാൻ ഇവരോട് ചോദിച്ചപ്പോൾ ഒരു പറഞ്ഞ എന്താണ്, ഒരു ഇങ്ങനെ എപ്പോഴും ഇങ്ങനെ ഈ പൂക്കൾ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ, കുറേ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ, പൂക്കൾ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതൊന്ന് വർഷത്തിൽ 2 പ്രാവശ്യം ഒരു pruning ചെയ്ത് കൊടുക്കുമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പം നമുക്ക് പിന്നെ ഈ ഒരു ചെടിക്ക് അധികമൊന്നും നമുക്ക് എന്താ പറയുക, പിന്നെ കെയറിങ് ഒന്നും വേണ്ട കേട്ടോ.